ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാത്ത, ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഭഗവാന്റെ നടയിൽ നിന്നുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒഴിയാത്ത ദുരിതങ്ങളില്ല, നടക്കാത്ത ആഗ്രഹങ്ങളില്ല. ഇത് എല്ലാവർക്കും തന്നെ അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ ഭഗവാനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നവരുടെ കൂടെ എന്നും ഭഗവാൻ ഉണ്ടാവും. ഭഗവാന്റെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സാമീപ്യം പല വിഷമഘട്ടങ്ങളിലും ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ലഭിക്കാറുണ്ട്. അത് പലർക്കും നേരിട്ടും അല്ലാതെയും അനുഭവപ്പെട്ട കാര്യം തന്നെയായിരിക്കും. നിത്യവും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വീടുകളിൽ, അതുപോലെ തന്നെ ഭഗവാന് വേണ്ടി പൂജകൾ നടത്തുന്ന വീടുകളിൽ നമുക്ക് ചില മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് ലഭിക്കുക എന്ന് പറയുന്നത് വളരെയധികം പുണ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴി, പൂജകൾ നടത്തുന്നത് വഴി നമ്മുടെ വീട്ടിൽ ആ ഒരു ഐശ്വര്യം ലഭിക്കുന്ന സമയത്ത് അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കുന്ന, guruvayoorappan വസിക്കുന്ന വീടുകളിൽ കാണുന്ന ആറ് ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഭഗവാന്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വഴികാട്ടുന്നത് എന്നത് നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുമ്പോൾ സർവ്വ ഐശ്വര്യം ലഭിക്കുക എന്നതാണ് അതിൽ നിന്നും അർത്ഥമാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രതിസന്ധികളിലും നമ്മൾ തളർന്നു പോവില്ല. പ്രതിസന്ധികൾ ഉണ്ടാവില്ല എന്നുള്ളതല്ല, പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴൊക്കെ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോഴൊക്കെ, കഷ്ടപ്പാടുകൾ ഉണ്ടാവുമ്പോഴൊക്കെ ഭഗവാന്റെ ഒരു കൈകൾ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാവും. നമ്മളെ നമ്മുടെ കഷ്ടതയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഭഗവാൻ സഹായിക്കും. അതാണ് ഗുരുവായൂരപ്പന്റെ ശക്തി എന്ന് പറയുന്നത്. നമുക്ക് മേൽ ഭഗവാന്റെ ഒരു കവചം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ഏത് ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഭഗവാനെ കൊണ്ട് സാധിക്കും. ഭഗവാൻ അത് ചെയ്യുകയും ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ കാണുന്ന ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് വീടിന് ചുറ്റുമായിട്ട് ഒരുപാട് തുളസി ചെടികൾ കിളിർക്കുന്നതാണ്.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഓൾറെഡി നട്ടുപിടിപ്പിച്ച തുളസി ചെടികൾ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് അതിൽ നിന്നും തൈകൾ, അതിൻ്റെ വിത്ത് വീണിട്ടൊക്കെ തൈകൾ ഉയർത്തെഴുന്നേൽക്കുക. വീട്ടിൻ്റെ ചുറ്റുമായിട്ട് നിങ്ങളുടെ വീട്ടു പരിസരത്തൊക്കെയും തന്നെ തുളസി നമുക്ക് കാണാം. ചില വീടുകളിൽ ഒരുപാട് തുളസി തൈകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലെ? അങ്ങനെയുള്ള വീട്ടിൽ ഗുരുവായൂരപ്പനുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില വീടുകളിൽ നമ്മൾ തൈയായിട്ട് തന്നെ തുളസി ചെടി കൊണ്ടുപോയി നട്ട് വളർത്തിക്കഴിഞ്ഞാലും അത് ശരിയായ രീതിയിൽ വളർന്നു വരില്ല. പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. എന്നാൽ വളരെ ചുരുങ്ങിയ വീടുകളിൽ മാത്രമേ, അല്ലെ വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ ഇതുപോലെ തുളസി വളരെ വേഗം തന്നെ പടർന്ന് പന്തലിക്കുന്നതും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും തുളസി ചെടികൾ ഇങ്ങനെ കിളിർത്ത് വരുന്നതും ഒക്കെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലേക്ക് ഉപ്പൻ പതിവായിട്ട് വന്നു പോവുകയോ അതുപോലെ തന്നെ വീടിൻ്റെ മുന്നിലൊക്കെ ആയിട്ട് ഉപ്പനെ കാണുകയോ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയുന്നത്. ഉപ്പന്റെ സാന്നിധ്യമാണ് ഭഗവാന്റെ സാന്നിധ്യമായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ ഇങ്ങനെ പലപ്പോഴായിട്ട് നിങ്ങളുടെ വീട്ടിലും അതുപോലെ തന്നെ വീട്ടുമുറ്റത്തൊക്കെ ആയി ഉപ്പനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാമീപ്യം നിങ്ങളുടെ വീടിന് ചുറ്റും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്തൊക്കെ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയോ അല്ലെങ്കിൽ ഉപ്പനെ കാണുകയോ ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതൊക്കെയും തന്നെ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ പുറത്തു നിന്നും ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ ഒക്കെ ചെറിയ കുട്ടികൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ അതിയായ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു കടാക്ഷമുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പൊതുവെ എല്ലാ കുട്ടികളും മറ്റു കുട്ടികളുമായിട്ട് അത്ര പെട്ടെന്ന് അടുത്ത് ഇണങ്ങണമെന്നില്ല. എന്നാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുള്ള ഒരു വീട്ടിലെ കുട്ടികൾക്ക് മറ്റു കുട്ടികളോട് എപ്പോഴും സ്നേഹവും സഹതാപവുമായിരിക്കും. എപ്പോഴും ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കാനും അതുപോലെ തന്നെ ആ കുട്ടികളെ കാണുമ്പോൾ സന്തോഷിക്കാനും ആ വീട്ടിലുള്ള കുട്ടികൾക്ക് സാധിക്കും. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുള്ള അല്ലെങ്കിൽ സാമീപ്യമുള്ള വീടുകളിലുള്ളവർക്ക് അമിതമായിട്ടുള്ള ആഹാരം കഴിക്കേണ്ട ആവശ്യം വരില്ല. വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവർക്ക് വയറ് നിറയുന്നൊരവസ്ഥയുണ്ടാവും. ശരിയായ രീതിയിലുള്ള ആഹാരം അവരുടെ ഉള്ളിലെത്തുകയും അമിതാഹാരത്തോടുള്ള ആ ഒരു ഇഷ്ടം ഇല്ലാതാവുകയും ചെയ്യും. ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്താണ് നമുക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള വീട്ടിലുള്ളവർ ആവശ്യത്തിന് മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. ആ ഭക്ഷണത്തിൽ അവർ തൃപ്തരായിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു ലക്ഷണവും ഭഗവാൻ കൂടെയുണ്ട് എന്ന് കാട്ടിത്തരുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. ചിലപ്പോ ഞാൻ ഈ പറഞ്ഞ സൂചനകളൊക്കെ പെട്ടെന്ന് കണ്ടു തുടങ്ങിയിട്ടുള്ളതാവാം. ഈ വളരെ കൂടുതലായിട്ട് തുളസികൾ കിളിർക്കുന്നതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഭഗവാന്റെ ഒരു അനുഗ്രഹം വന്നു ചേരുകയാണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ മുടക്കം കൂടാതെ തുടർന്നു കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ തുടർന്നു പോവുക. ഭഗവാന്റെ നാമം ജപിക്കുക. സാധിക്കുന്ന സമയങ്ങളിലൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയും നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഭഗവാനെ അടുപ്പിക്കും. ഇനി അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നിങ്ങൾക്ക് സഹായ മനോഭാവം വരുന്നത്, മറ്റുള്ളവരുടെ ദുഃഖം കാണുന്ന സമയത്ത് സഹായിക്കണമെന്ന് തോന്നുന്നത്, മനസ്സിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആരോ പറയുന്നത് പോലെ അവരെ സഹായിക്കണം, അങ്ങനെ വരുന്ന സമയത്താണല്ലോ നമ്മൾ മറ്റൊരാളെ സഹായിക്കാനായിട്ട് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്നില്ല, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതും ഭഗവാന്റെ ഒരു അനുഗ്രഹം കാട്ടിത്തരുന്ന ലക്ഷണം തന്നെയാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നിങ്ങൾക്കും ദുഃഖം അനുഭവപ്പെടുന്ന അവസ്ഥ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സഹായിക്കണം എന്ന് തോന്നുന്ന ഒരു മനോഭാവം, ഇതൊക്കെയും തന്നെ ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിലുള്ള ആൾക്കാരിൽ മാത്രം കാണുന്ന ലക്ഷണമാണ്. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ചെറുകിളികൾ രാവിലെയും വൈകുന്നേരവും വരുന്നതാണ്. ചില വീടുകളിൽ നമുക്ക് ഈ ഒരു ലക്ഷണം കാണാനായിട്ട് സാധിക്കും. രാവിലെ തന്നെ ചെറിയ കിളികളുടെ ശബ്ദം കേൾക്കുന്നതും അതുപോലെ തന്നെ വീട്ടുമുറ്റത്തും വീടിൻ്റെ പുറത്ത് വശത്തൊക്കെ ഈ ഒരു കിളികൾ വന്ന് നിൽക്കുന്നതുമൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള ലക്ഷണങ്ങളാണ് നൽകുന്നത്. ഭഗവാനുള്ള വീടുകളിൽ മാത്രം, ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം കാണുന്ന സൂചനകളാണ് ഇത്. വീട്ടില് സന്ധ്യാനേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തൊക്കെയും ഇങ്ങനെ ചെറുകിളികളുടെ ശബ്ദം കേൾക്കുന്നത് വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടും. ചിലപ്പോൾ ഒരു കാര്യവും ഉണ്ടാവില്ല, ഒരു കാരണവുമില്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം, നിങ്ങളുടെ മനസ്സിനുള്ളിൽ സന്തോഷം നിറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് നിങ്ങളുടെ മുഖത്തും കാണാനായിട്ട് സാധിക്കും. ചില ഘട്ടങ്ങളിലെങ്കിലും മറ്റുള്ളവർ നിങ്ങളോട് ഈ ഒരു കാര്യം ചോദിക്കുന്നതും നിങ്ങൾക്ക് കാണാം, എന്താണ് ഇത്ര വലിയ സന്തോഷം? അപ്പോൾ നിങ്ങൾക്ക് പറയാൻ തന്നെ ഒരു കാരണമുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ്. ഇതിൻ്റെ കാരണവും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിൽ ഒരു ദൈവികമായിട്ടുള്ള സുഗന്ധം നിലനിർത്താൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. വീട്ടിനുള്ളിൽ ഇങ്ങനെ നല്ല ഗന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണർത്തുകയും അതുമൂലം ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളിലും നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ നമ്മളൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിനുള്ളിൽ ഒരു ദൈവികമായിട്ടുള്ള സുഗന്ധം, കളഭത്തിൻ്റെയൊക്കെ സുഗന്ധം ഉണ്ടാവുന്നത് ഗുരുവായൂരപ്പൻ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതുപോലെ തന്നെ ചില ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഭഗവാന്റെ വിഗ്രഹത്തിന് പെട്ടെന്നൊരു തിളക്കം പോലെ തോന്നുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് സൗന്ദര്യം വർദ്ധിച്ചതുപോലെ തോന്നുന്നു എന്നുള്ളത്. ഭഗവാന്റെ ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയിലേക്ക് വരുന്ന സമയത്താണ് നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടുന്നത്. ഇതൊക്കെയും തന്നെ ഭഗവാൻ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ്. ഇതിനെല്ലാത്തിനും പുറമെ നിങ്ങളുടെ വീടിന് ചുറ്റും പൂക്കൾ നിറയുന്നത്, നിങ്ങൾ നട്ടുവളർത്തിയ ചെടിയായാലും അല്ലാതെയുള്ള ചെടികളായാലും അതൊക്കെ പൂത്തു നിൽക്കുന്നത്, വീട്ടിന് ചുറ്റും എപ്പോഴും പച്ചപ്പുണ്ടാകുന്നത്, ഇതൊക്കെയും തന്നെ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ വീടിന് ചുറ്റുമുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും തന്നെ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ വീട്ടിലുണ്ട് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് കാട്ടിത്തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ സാമീപ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ പ്രാർത്ഥനകളും പൂജകളും നടത്താനും ശ്രമിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടിലും തടസ്സങ്ങളിലും ഭഗവാന്റെ ഒരു കരുതലുണ്ടാവും. ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.